നമുക്കൊരു അറുപത്തിരണ്ട് രൂപ കൊടുക്കാം.
അറുപത്തിരണ്ടായിരം അറുപത്തിരണ്ടായിരം റുപ്യക്ക് സെന്നു കൊടുക്കാം അല്ലേ?
അതെ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
കുറച്ചും കൊടുക്കാം, റെഡി ആയി വണ്ടി ഇറക്കാം അല്ലേ?
അതെ, പേപ്പറൊക്കെ എടുത്ത വണ്ടിയാണ്.
ഏ ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്.
ഇത് എം പി എഫ് ഐ ആണ്. ഇത് എ സി വർക്കിംഗ് ആണ്.
എ സി വർക്കിംഗ് അല്ല.
അതെ അതെ, ഇത് നമുക്കൊരു എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
ആ എഴുപത്തഞ്ച് റുപ്യക്ക് ഈ മാരുതി കൊടുക്കാം.
അതെ,
ഡിക്കി സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല.
ആ നമുക്കൊരു മൂന്നേകാൽ റുപ്യ കൊടുക്കാം.
ചോദിക്കുന്നതാണ്, കുറച്ച് കൊടുക്കൂ.
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോൺ കയറൂലേ?
ലോൺ ഒരു ഒന്നര രണ്ട് ലക്ഷം വരെ ലോൺ കിട്ടും.
ഏ മാക്സിമം ലോൺ കയറും. ആ എ സി വർക്കിംഗ് ഉള്ള മാരുതി എണ്ണൂറാണ്.
അതെ, എ സി ഒക്കെ വർക്കിംഗ് ആണ്. ആ രണ്ടായിരത്തി ഒന്ന് മോഡലാണ്.
ഒന്ന് മോളില
ആ ഇത് നമുക്കൊരു മുപ്പത്തഞ്ച് റുപ്യ കണ്ടു കൊടുക്കാം.
വെറും പഞ്ച് റുപ്യക്ക്.
അതെ, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ
ഇരുപത്തിയാറ് ലാസ്റ്റ് വരെ പേപ്പർ ഉണ്ട്. ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ആ പുതിയ പേപ്പർ എടുത്ത വണ്ടി.
അഞ്ച് വർഷം പേപ്പറിലുണ്ടല്ലേ?
അതെ അതെ,
പത്ത് മോളിലെ ഇരുപത്തി മുപ്പത് രൂപ പേപ്പർ ഉണ്ടാവൂലേ?
മുപ്പത് രൂപ പേപ്പർ. നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ചിന് അറുപതിനായിരം കിലോമീറ്റർ ഓടിയാ ഡാക്സൺ അടിയും കൊടുക്കാം അല്ലേ?
അതെ, അത് മാക്സിമം ഫുൾ ലോൺ കിട്ടും ചെയ്യും.
ഫുള്ളാണ്, ഓർമ്മ കൊടുക്കണ്ട.
ഇല്ല ഇല്ല, ഒരു നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ആ നോക്കാം, രണ്ടായിരത്തി പതിനേഴ് വണ്ടി കേട്ടോ.
പതിനേഴ് മോഡലുണ്ടല്ലേ?
ആ നമുക്ക് ചെറിയ പൈസ കൊടുക്കാം, ഒരു റുപ്യ കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷം റുപ്യക്ക് എൻ എസിലെ ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടി കൊടുക്കാം.
വി എക്സ് ഐ വണ്ടി കേട്ടോ.
വി എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
അതെ അതെ, ആ
ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ? ആ അപ്പോ നമ്മളങ്ങനെ ഏകദേശം ഒരു ഒന്ന് രണ്ടാഴ്ചന് ശേഷം വീണ്ടും വട്ടത്താനുള്ള ബെസ്റ്റ് യൂസൊക്കെ തന്നെ വീണ്ടും എത്തിക്കുന്നുണ്ട്. കണ്ടമാനം ചെറുവണ്ടികൾ കയറിക്കണോ, ചെറിയ മടക്കിലും മാക്സിമം ഫുള്ളുള്ള നല്ല അടിപൊളി ക്വാളിറ്റി വണ്ടികൾ കേട്ടോ. മുപ്പത്തയ്യായിരം മുതലാണ് maruthi എണ്ണൂറുകൾ സ്റ്റാർട്ടിങ് ആയിട്ട്. മുപ്പത്തയ്യായിരം maruthi എണ്ണൂറുണ്ട്, എഴുപത് എഴുപത്തയ്യായിരം റുപ്യൊക്കെ ഉണ്ട്. സെന്നുകളൊക്കെ ചെറിയ കൈ കൊടുക്കുക. ചെറുവണ്ടികൾ കുറേ ഉണ്ട്. ഫസ്റ്റ് പാർട്ടിൽ ഫുള്ള് ചെറുവണ്ടികളാണ്. അതായത് മാക്സിമം ലോൺ കിട്ടുന്ന വണ്ടികളുണ്ട്. ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലാണ്, തിരൂര് താനൂർ വട്ടത്താനാണ് പ്രോപ്പർ ലൊക്കേഷൻ വരുന്നത്. വീഡിയോയിൽ മൂന്നാല് നമ്പർ ഉണ്ട്. ആ നമ്പറിൽ വിളിച്ചാൽ കറക്റ്റ് ലൊക്കേഷൻ കാര്യം വിട്ട് കഴിഞ്ഞപ്പോൾ ഗൂഗിൾ അടിച്ചാൽ അങ്ങനെ കിട്ടും. മേജർ ആക്സിഡന്റും ഫ്ലഡിനൊക്കെ ഫുൾ കഴിഞ്ഞാൽ അടിപൊളി ഷോറൂമാണ്. നിങ്ങൾ വരുമ്പോൾ ഒരു മെക്കാനിക്കിനും കൊണ്ടുവരിക, ചെക്ക് ചെയ്ത് ഉറപ്പെടുത്തിയിട്ട് വണ്ടി എടുക്കുക. അത്യാവശ്യം ചെറുവണ്ടികൾ കുറേ ഉണ്ട് കേട്ടോ. ഏകദേശം ഒരു പത്ത് ഫസ്റ്റ് പാർട്ടിൽ ഏകദേശം ഒരു പത്ത് ഇരുപതോളം വണ്ടി ഉൾപ്പെടുത്തുന്നുണ്ട്. മാക്സിമം ലോൺ കയറി ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനെ കാണാൻ ശ്രമിക്കുക. നമ്മളെ ചാനലിലേക്ക് കാണുന്നത് മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കാൻ. നേരെ വീഡിയോയിലേക്ക് നോക്കാം. മുസുഖ, അപ്പൊ നമ്മൾ കുറച്ച് കാലത്തിന് ശേഷം വീണ്ടും എത്തില്ലേ?
ആ നിങ്ങൾ കുറേ കാലമായി വന്നിട്ട്.
കുറെ ആയിക്കോണം വന്നിട്ടില്ലേ?
ആ അതെ അതെ
ആ ഒന്നാമത് നോമ്പായിട്ടാണ് വന്നത്. അപ്പൊ നമ്മൾ ആദ്യത്തെ വണ്ടി നല്ല അടിപൊളി ഇത്യോസ് ലീവാണ്.
അതെ അതെ, ലിയോസ് ഒരു സാധാരണക്കാരൻ്റെ നല്ലൊരു മൈലേജ് ഒക്കെ ഉള്ളൊരു വണ്ടി.
നല്ല മൈലേജുള്ള ചെറിയ വില കൊടുക്കാൻ പറ്റും വണ്ടിയില്ല.
അതെ അതെ, ഇത് രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്.
ഞങ്ങളുടെ മോഡലുണ്ട്. ആ
ഇത് പിന്നെ ഒറിജിനൽ കേരള വണ്ടി, മൂ രണ്ടാമത്തെ ഓണർഷിപ്പ്.
ഒറിജിനൽ കേരള വണ്ടിയാണ് നിലവിലുള്ള അല്ലേ?
അതെ, ഒന്ന് ചെക്ക് ചെയ്യുക, നമ്പറുണ്ട്.
ആ നമ്പറുണ്ട്, ചെക്ക് ചെയ്ത് ഉറപ്പ് ചെയ്ത് വണ്ടി എടുക്കുക.
അതെ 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 അതെ, ഇത് ജി ഡി എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
നൂറ്റി നാൽപ്പത്തിനാല് നമ്പർ ഉണ്ട് അല്ലേ? ഇത് ഓപ്ഷനാ വരുന്നുണ്ട്
A C, power steering, power window.
വരുന്ന വണ്ടി അല്ലേ?
അതെ,
ആ എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയുണ്ട്.
ഓടിയുണ്ട്.
അതെ അതെ, ഹിസ്റ്ററി ആ ഇത് ഷോറൂമിൽ അത്യാവശ്യം പിന്നെ സർവീസുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉണ്ട് ഇതിന്? ഉള്ള വണ്ടിയാണ് അല്ലേ?
അതെ
സീറ്റർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ?
ആ അതെ,
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? റീപ്ലേസ് ഉണ്ടോ?
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ട്, വേറെ ഒന്നുമില്ല.
വേറെ മേജർ കാര്യങ്ങളൊന്നുമില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഡോൾട്ടൂൺ കളറൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അതെ,
ഡീസലാകുമ്പോൾ നല്ല മൈലേജ് ഉണ്ടാവും.
ഒരു പതിനഞ്ചിൻ്റെ മേലെ മൈലേജ് ഉണ്ടാവും, ഇരുപത് ഇരുപതിൻ്റെ അടുത്തൊക്കെ മൈലേജ് ഉണ്ടാവും.
എന്തായാലും മൈലേജ് കിട്ടും.
നൂറ് ശതമാനം.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്നുണ്ട്?
നമുക്കൊരു മൂന്നേകാൽ റുപ്യ കൊടുക്കാം.
ചോദിക്കുന്നതാണ് കുറച്ച് കൊടുക്കൂ.
എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ലോൺ കയറൂലേ?
ലോൺ ഒരു ഒന്നര രണ്ട് ലക്ഷം വരെ ലോൺ കിട്ടും.
ഏ മാക്സിമം ലോൺ കയറും.
അതെ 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 അതെ
പ്രൊഫൈലൊക്കെ മാക്സിമം ചെയ്യാലല്ലേ? ഒരു ലക്ഷം മുടക്കില്ല, അല്ലെങ്കിൽ ഇവിടൊക്കെ മുടക്കാലല്ലേ?
ചെയ്യാം നമുക്ക്.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി നല്ല അടിപൊളി സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി പതിനാറ് ഷിഫ്റ്റാണ്.
ഏ പതിനാറ് സ്വിഫ്റ്റ് ആണ്.
അതെ അതെ.
ആ
ഇതിൻ്റെ പിന്നെ ഇത് റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
ഇല്ല ഇല്ല.
ഇത് ഓപ്ഷനാ വരുന്നല്ലേ?
ഇത് വി ഡി I ഓപ്ഷനാണ്. ടച്ച് ആ ടച്ച് അതെ, ടച്ച് ടച്ച് സ്ക്രീൻ സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
വീഡിയോ ഡീസൽ വണ്ടിയാണല്ലേ? ഒക്കെ ചെയ്തോണ്ടല്ലേ?
അതെ.
ആ എത്ര ഓടിക്കണെന്നല്ലേ?
ഇത് ഒന്ന് ഇരുപത്തഞ്ച് ഓടിയിട്ടുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ
ആ ഹെലികോപ്റ്റർ വരെ ഉണ്ടല്ലേ?
ആ
ആ അതുണ്ട്. ടയറ് കാര്യങ്ങൾ അതും ഉണ്ട്.
അത്യാവശ്യം നാല് നാല് ടയറുണ്ട്.
എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
സർവീസ് സിസ്റ്റം ഒക്കെ ഉള്ള വണ്ടിയാണ്.
ഏ ഇസ്റ്ററിലെ വണ്ടിയാണ്.
അതെ.
ആ ഓണർഷിപ്പ് സെക്കൻഡോ നിലവിലുള്ള?
ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ്.
റീപ്ലേസ് മേജർ കാര്യങ്ങളൊന്നുമില്ല.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല.
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്ക് നാല് അറുപത്തഞ്ചിന് കൊടുക്കാം.
കുറച്ച് കൊടുക്കും.
കുറച്ച് കൊടുക്കാം. രണ്ടായിരത്തി പതിനാറ് വണ്ടി കേട്ടോ.
പതിനാറ് മോഡലുണ്ടല്ലോ അല്ലേ?
അതെ അതെ, മൈലേജ് ഉള്ള വണ്ടി.
അതും ഡീസൽ വണ്ടി, മൈലേജുള്ള വണ്ടി. ലോണൊക്കെ എത്ര കയറിപ്പോ?
അപ്പം നമുക്ക് ഫുൾ ലോൺ കൊടുക്കാം. രണ്ടായിരത്തി പതിനാറാകുമ്പോൾ നാലര നാല് അറുപത് ലോൺ കിട്ടും സാധാരണ, മാക്സിമം കിട്ടും.
ഫുള്ളാണ്. ഏ മാക്സിമം കയറും. ക്യാഷ് ബാക്ക് ഉണ്ടോ?
ക്യാഷ് ബാക്ക് നോക്കാം നമുക്ക്, കൊടുത്തു നോക്കാം.
നോക്കല്ലേ?
അതെ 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 അതെ.
ആ പ്രൊഫൈലായാലും മാക്സിമം ചെയ്ത് കൊടുക്കും. ഡീസലിന് ഒരു പത്ത് രൂപ കിട്ടൂലേ?
ആ ഒരു ഇരുപത് മൈലേജ് ഉണ്ടാവും. പിന്നെ എല്ലാം ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി ചെക്ക് ചെയ്ത് എല്ലാം ഉറപ്പ് ചെയ്തെടുത്താൽ അത്രേ ഉള്ളൂ.
ഉറപ്പായിട്ടാ മതില്ലേ? ആ ഗ്യാരണ്ടി നമ്മൾ പറയും. ആ അതാണ്. എന്നാ അടുത്ത വണ്ടി വീണ്ടും ഒരു സ്വിഫ്റ്റ് ആയിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓട്ടോമാറ്റിക്കാണ്, പെട്രോൾ ഓട്ടോമാറ്റിക്.
ഏ പെട്രോൾ ഓട്ടോമാറ്റിക്.
ഇത് നമുക്കൊരു ഏഴേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
ആ ഏകദേശം രൂപ കൊടുക്കാം.
അപ്പോൾ ഒരു പുതിയ വണ്ടിക്ക് ഒമ്പതിൻ്റെ മേലുണ്ട് തോന്നണം.
ഉണ്ട്.
വി എക്സ് I വണ്ടി.
ആ അതുകൊണ്ട് വില കുറച്ച് കൊടുക്കണല്ലേ?
ആ
ആ വി എക്സ് I വണ്ടില്ലേ?
ഓട്ടോമാറ്റിക്കാണ്, നല്ലൊരു വണ്ടിയാണ്, കുഴപ്പമില്ല, ആക്സിഡൻ്റ് ഒന്നുമില്ല.
ആ
ഇത് സെക്കൻഡ് ഓണർഷിപ്പ് ഉണ്ട്, ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇല്ലാത്ത ആ ഓടിയിട്ടുള്ളൂ.
അതെ അതെ.
ലോ കിലോമീറ്റർ ഓടി വണ്ടില്ലേ?
ആ
ആ സീറ്റുകാരെ കമ്പനി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടില്ലേ?
ഓക്കെ, കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടില്ലേ? ചെക്ക് ചെയ്ത് ഉറപ്പിച്ചിട്ട് വണ്ടി എടുക്കാമല്ലോ അല്ലേ?
അതെ അതെ.
ആ ഇതുമ്പോ ലോൺ എത്ര കയറുന്നാല്?
ഇതിന്മേൽ നമുക്കൊരു ആറര ഏഴ് റുപ്യൻ്റെ ഉള്ളിൽ ലോൺ കിട്ടും ചെയ്യും, മാക്സിമം കയറും.
ഏ മാക്സിമം കയറും. ഒരു പത്ത് രൂപ റുപ്യക്ക് ഓട്ടോമാറ്റിക് സ്വിഫ്റ്റ് കൊണ്ടുപോകാം അല്ലേ?
അതെ അതെ. ആ അതെ അതെ.
പ്രൊഫൈൽ ഉഷാറ് മാക്സിമം ലോണാണല്ലേ? പെട്രോൾ മാത്രം മൈലേജ് കിട്ടും
ഇതൊരു പതിനഞ്ചിൻ്റെ മേലെ ഉണ്ടാവും. ഇത് കമ്പനി മൈലേജ് കൂടുതൽ പറഞ്ഞ വണ്ടിയാണ്.
വണ്ടിയാണല്ലോ അല്ലേ?
അപ്പോൾ ഇപ്പം ഇറങ്ങുന്ന വണ്ടിക്കൊക്കെ ഇരുപതിൻ്റെ അടുത്ത് മൈലേജ് ഉണ്ട്.
ഉണ്ടല്ലോ അല്ലേ? എന്നാ അടുത്ത വണ്ടി ഡാറ്റ്സൺ റെഡിയാണല്ലോ.
ഇത് രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണ്.
ആ പതിനേഴ് മോഡലല്ലേ?
ആ രണ്ട് എയർ ബാഗ് ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ ഏറ്റവും ഫുള്ളോടെ വണ്ടി.
അതെ.
ആ എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ തന്നെ?
ഇത് അറുപതിനായിരം കിലോമീറ്റർ ഓടിക്കണ്.
ആ ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
പിന്നെ ഓണർഷിപ്പ് സെക്കൻഡ്. ആ
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇത് ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലേ?
അല്ല.
അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടില്ലേ?
ആ
കമ്പനി ഹിസ്റ്ററിയേ ഉണ്ടാവുമോ?
കമ്പനി ഹിസ്റ്ററി ഞാൻ ചെക്ക് ചെയ്തിട്ടില്ലേ ഉണ്ടാവും. അത്ര അറുപത് ഓടിയിട്ടുള്ളൂ ഉണ്ടാവും.
ഉണ്ടാവും. അറുപത് ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ.
മാക്സിമം ഉണ്ടാവുമല്ലോ അല്ലേ?
ആ പിന്നെ ഫ്രണ്ട് ഗ്ലാസ്സിലൊരു പൊട്ടുണ്ട്, മാറിയിട്ടില്ല.
മാറിയില്ലല്ലേ?
ആ
എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണെന്നാല്?
ഇത് നമുക്കൊരു ഒന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ചിന് അറുപതിനായിരം കിലോമീറ്റർ ഓടിയാ ഡാക്സൺ അടിയും കൊടുക്കാം അല്ലേ?
അതെ, ഇത് തന്നെ മാക്സിമം ഫുൾ ലോൺ കിട്ടും ചെയ്യും.
ഫുള്ളാണ്, ഓർമ്മ കൊടുക്കണ്ട.
ഇല്ല ഇല്ല.
പൈസ മുടക്കാതെ വണ്ടി ഉണ്ടാകാം അല്ലേ?
അതെ.
പെട്രോൾ എത്ര മൈലേജ് കിട്ടും?
ഇത് എന്തായാലും ഒരു പതിനേഴ് പതിനെട്ട് എന്തായാലും ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും.
നല്ല സുഖമുള്ള, ഓടിക്കാനുള്ള സുഖമുള്ള വണ്ടിയാണ്.
ആ
ആൾട്ടോ എണ്ണൂറിനെക്കാട്ടി ആൾട്ടോ എണ്ണൂറ് രണ്ടായിരത്തി പതിനേഴ് വണ്ടി ഒരു രണ്ടേകാൽ രണ്ടേ മുപ്പത് കൊടുക്കണം.
ആ അതെ, വിലയും കുറവാണ്, അതിൽ നിന്ന് ഓടിക്കും ചെയ്യാം, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
അതിനെക്കാട്ടി കുറച്ചെടുത്ത് കൊടുക്കാം. അതെ അതെ.
ഓക്കെ.
എന്നാ അടുത്ത വണ്ടി എ സ്റ്റാർ ആയിക്കോട്ടെ.
എ സ്റ്റാർ നമുക്കൊരു ഒന്നേ പത്തിന് കൊടുക്കാം. പുതിയ പേപ്പർ എടുത്ത രണ്ടായിരത്തി ഒമ്പത് വി എക്സ് ഐ വണ്ടി, അഞ്ച് വർഷത്തെ ടാക്സ് റിന്യൂവലൊക്കെ എടുത്ത വണ്ടിയാണ്.
ഉള്ള വണ്ടി ഫുള്ളോടെ വണ്ടില്ലേ?
അതെ. ആ
ഓക്കെ. എന്നാ എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്ന് ചില ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ, ഓണർഷിപ്പ്
ഓണർഷിപ്പ് ഞാൻ ചെക്ക് ചെയ്തില്ല, രണ്ടോ മൂന്നോ ഓണർഷിപ്പ് ആയിട്ടുണ്ടാവും.
ഉണ്ടാവൂലേ?
അതെ.
ഓക്കെ. എന്തായാലും അഞ്ച് വർഷം പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ
അത്യാവശ്യം കുഴപ്പമില്ലാത്ത വൃത്തികളുണ്ടല്ലേ?
അതെ.
എത്രയാണ്? ഒന്നേ പത്തോ?
ഒന്നേ പത്ത്, അഞ്ച് കൊല്ലത്തെ ടാക്സ് റിന്യൂവലൊക്കെ എടുത്ത വണ്ടി കേട്ടോ.
എല്ലായിടത്തും ഉണ്ടല്ലേ?
ആ മൈലേജ് ഒരു പതിനഞ്ചിൻ്റെ മേലെ എന്തായാലും മൈലേജ് ഉണ്ടാവും.
പെട്രോൾ അത്യാവശ്യം മൈലേജ് ഉണ്ട്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
പിന്നെ നമ്മളെ തിരുവനന്തപുരത്തെ വണ്ടി എന്നാണ് കെ എൽ അമ്പത്തഞ്ച് ഡി.
ആ, ഇവിടുത്തെ വണ്ടി തന്നെയാണല്ലോ അല്ലേ?
അതെ അതെ.
ഓക്കെ. എന്തായാലും ഒരു പത്ത് പതിനഞ്ച് പതിനാറ് മൈലേജ് ഉണ്ടല്ലേ പെട്രോളിന്?
ആ ഇതിപ്പോൾ ലോൺ കിട്ടില്ല, പ്രയാസമാണ്.
ഇതുമ്പോ ലോൺ കയറുന്നാല് പ്രയാസമാണല്ലേ? ആ, ചെറിയ വിലൻ്റെ വണ്ടി പിന്നെ അങ്ങനെയാണല്ലോ അല്ലേ?
അതെ അതെ.
എന്നാ അടുത്ത വണ്ടി ചെറിയ കായ്ക്ക് സെന്നെ ആയിക്കോട്ടെ അല്ലേ?
സെന്ന് രണ്ടായിരത്തി മൂന്ന് എൽ എക്സ് വണ്ടി, എ സി മാത്രമല്ല.
ആ, എ സി മാത്രമുള്ളതാണ്, ഓൾഡ് ഷേപ്പ് ആണല്ലേ?
അതെ.
ആ, നാൽപ്പത് ഇരുപത്തഞ്ച് നമ്പർ വരുന്നുണ്ട്.
ആ
പേപ്പർ എത്ര വേണ്ടേ?
ഇത് ഇരുപത്തെട്ട് വരെ പേപ്പറുണ്ട്.
എല്ലാവരും ക്ലിയർ ആണ്.
ആ
ആ, കിലോമീറ്റർ അറിയില്ലല്ലോ.
കിലോമീറ്ററൊക്കെ അത്യാവശ്യം ഓടിയിട്ടുണ്ടാവും.
ആ,
എന്നാലും നല്ല മെക്കാനിക്കലൊന്നും കുഴപ്പമില്ല. പിന്നെ ആക്സി റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റും കാര്യങ്ങളും കാര്യമായിട്ടൊന്നുമില്ല.
ഒരു പരിപാടി ഇല്ലല്ലോ അല്ലേ?
ഇല്ല, അല്ല കാർബറേറ്ററാണത്.
ഇത് എം പി എഫ് ഐ കാർബറേറ്ററോ? കാർബറേറ്റർ തന്നെ. ഓക്കെ. എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
നമുക്കൊരു അറുപത്തിരണ്ട് റുപ്യ കൊടുക്കാം.
അറുപത്തിരണ്ടായിരം.
അതെ, എന്തെങ്കിലും അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൊടുക്കാം.
അറുപത്തിരണ്ടായിരം റുപ്യക്ക് സെന്ന് കൊടുക്കാം അല്ലേ? കുറച്ചും കൊടുക്കാം, റെഡി ആയി വണ്ടി ഇറക്കാം അല്ലേ?
അതെ,
പെട്രോൾ എത്ര മൈലേജ് കിട്ടുമ്പോൾ എന്തായാലും കിട്ടും.
ഇതൊരു പതിനഞ്ചിൻ്റെ മേലെ മൈലേജ് ഉണ്ടാവും, ധൈര്യമായിട്ട് പറയാം.
നേരെ പറഞ്ഞു ചെയ്യാം.
ആ
മുസ്തുക വീണ്ടും ചെറിയ കായ്ക്കാല അടിപൊളി മാരുതിയില്ലേ എണ്ണൂറ്.
അതായത് നമ്മൾ പഠിക്കണവർക്കൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത മെക്കാനിക്ക്, എ സി ഒക്കെ വർക്കിംഗ് ആണ്.
ആ ആ എ സി വർക്ക് ചെയ്യണ maruthi എണ്ണൂറാണ്.
ആ രണ്ടായിരത്തി ഒന്ന് മോഡലാണ്.
ഒന്നും വേണ്ട,
ആ ഇത് നമുക്കൊരു മുപ്പത്തഞ്ച് റുപ്യ കണ്ടു കൊടുക്കാം.
വെറും പഞ്ച് റുപ്യക്ക്.
അതെ, നല്ല കണ്ടീഷൻ വണ്ടിയാണ്.
ആ,
ഇരുപത്തിയാറ് ലാസ്റ്റ് വരെ പേപ്പറുണ്ട്, എല്ലാം ക്ലിയർ ആണ്.
എല്ലാവരും ക്ലിയർ ആണല്ലേ? എല്ലാം കൊണ്ട് അടിപൊളി maruthi. വെറും മുപ്പത്തയ്യായിരം റുപ്യക്കില്ല.
പിന്നെ കമ്പനി മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കാം.
ആ
മാക്സിമം പേച്ചർക്കൊന്നുമില്ല, ചെറിയ ചെറിയതൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഏഹ് അതെ അതെ അതെ.
ആ ഓക്കെ, വന്ന് ചെക്ക് ചെയ്തിട്ടോടല്ലേ? ആ, കാഴ്ചയിൽ കുഴപ്പമില്ലാത്ത വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ളതുണ്ടല്ലേ?
ഉള്ള സീറ്റ് കവറൊക്കെ ഒറിജിനാലിറ്റിയാണ്.
ഒക്കെ ഉണ്ട്.
ആ
മുപ്പത്തയ്യായിരം റുപ്യക്കല്ല അടിപൊളി maruthi എണ്ണൂറാണ്. എല്ലാ പേപ്പറും ക്ലിയർ ഉണ്ടല്ലേ?
ക്ലിയറുള്ള വണ്ടി.
ആ, ഇല്ലല്ലേ?
പഠിക്കാനൊക്കെ എഞ്ചിനും ഇതൊന്നും കുഴപ്പമില്ല. ഏ ഈ പേപ്പർ ഇരുപത്താറാം തീയതി ഇരുപത്താറ് വരെയുണ്ട്.
ഇത് കാർപ്പറേറ്ററിൽ വരണേ ഉണ്ട്. ഇത് കാർപ്പറേറ്ററിൽ വരണേ അല്ലേ വരണേ?
കാർബേറ്റർ കാർബേറ്റർ. അതെ അതെ അതെ.
ഓക്കെ, മുപ്പത്തയ്യായിരം റുപ്യ കൊടുക്കും. പത്ത് പതിനെട്ട് മൈലേജ് കിട്ടുമോ?
ആ അത് പതിനഞ്ച് പത്ത് പന്ത്രണ്ട് പതിനഞ്ചിന് അടുത്ത് മേലെ ഉണ്ടാവും ഉണ്ടാവും പഴയ വണ്ടിയല്ലേ.
എന്തായാലും ഉണ്ടാവും. ഓക്കെ. ആ, അതാണ്. എന്നാ അടുത്താണ് അതേമാതിരി മാരുതിയാണല്ലോ.
ഇത് രണ്ടായിരത്തി എട്ട് ഒമ്പത് ഒമ്പത് വണ്ടിയാണ്.
ഏ, ഒമ്പത് മോഡലുണ്ടോ അപ്പോൾ?
ആ പുതിയ പേപ്പറൊക്കെ എടുത്ത വണ്ടിയാണ്.
ഏ, ഒമ്പത് മോഡൽ ഇരുപത്തൊമ്പത് പേപ്പറുണ്ട്.
ഇത് എം പി എഫ് ഐ ആണ്. ഇത് എ സി വർക്കിംഗ് ആണ്.
എ സി വർക്കിംഗ് അല്ല.
അതെ അതെ.
ആ,
ഇത് നമുക്കൊരു എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തഞ്ച് റുപ്യക്ക് ഈ maruthi കൊടുക്കാം.
അതെ.
ഡിക്കി സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തോണ്ടില്ല?
ആ ഇതും അത്യാവശ്യം കുഴപ്പമില്ല. ചെറിയ ചെറിയ റണ്ണിങ് ഇതൊക്കെ പേച്ചറൊക്കെ ഉള്ളത്, മേജറൊന്നുമില്ല. എ സി ഒക്കെ വർക്കിംഗ് ആണ്.
ഇല്ലല്ലേ? എ സി വർക്കിംഗ് ആണ്.
ആ സെറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റർ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? എല്ലാം കൊണ്ട് ഉഷാറല്ലേ?
ആ
പഠിക്കുന്നവർക്കും ചെറിയ ഫാമിലിക്കും പറ്റും വണ്ടില്ലേ?
അതെ അതെ, കുഴപ്പമില്ല.
ടയറ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് എഴുപത്തയ്യായിരം റുപ്യ കൊടുക്കാം അല്ലേ?
എഴുപത്തയ്യായിരം റുപ്യ എന്തെങ്കിലും വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം.
എഴുപത് ആ ആ അത് വേറെ ഉണ്ട്.
എന്നാൽ കൊടുക്കാം.
ആ, ഇതൊക്കെ പത്ത് പതിനെട്ട് മൈലേജും കിട്ടുമല്ലോ അല്ലേ?
ആ ഇതിപ്പം എം പി എഫ് ഐ കൊണ്ട് അതിനെക്കാട്ടി കാർബറേറ്റർക്കാട് മൈലേജ് ഉണ്ടാവും ഉണ്ടാവും.
എന്തായാലും ഉണ്ടാവും. ഓ മുസ്തുക്ക, അടുത്ത വണ്ടി പോളല്ലേ?
ആ പോളോ രണ്ടായിരത്തി പതിനേഴ് കംഫർട്ട് ലൈൻ വണ്ടിയാണ്, ഡീസലാണ്.
ആ, പതിനേഴ്. ആ, ഡീസൽ വണ്ടിയാണ്, കംഫർട്ട് ലൈനാണ്.
ആ അതെ,
ആ, കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ?
കിലോമീറ്റർ ഇതിൽ നാൽപ്പതിനായിരമാണ് ഇതിൽ കാണുന്നത്. ഞാൻ ചെക്ക് ചെയ്തിട്ടില്ല, കസ്റ്റമറിന് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി.
മീറ്റർ കാണുന്നുണ്ട്. ആ എടുത്താൽ മതിയല്ലേ, മീറ്റർ കാണുമ്പോൾ പറയുള്ളൂ അല്ലേ?
അതെ, ഒറിജിനൽ കേരള വണ്ടി, നല്ല വണ്ടി, കുഴപ്പമൊന്നുമില്ല.
ഇത് ഒറിജിനൽ കേരള വണ്ടിയാ? ആ പെട്രോൾ വണ്ടിയാ?
ഡീസൽ.
ഡീസലാ? ഡീസൽ നാൽപ്പതിനായിരം ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ
സീറ്റുകാർ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലോ അല്ലേ? ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു അഞ്ചേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
അഞ്ചാറ് ലക്ഷം രൂപ കൊടുക്കാം.
ആ രണ്ടായിരത്തി പതിനേഴ് വണ്ടി.
പതിനേഴ് മോഡലുണ്ടല്ലോ അല്ലേ?
ആ
ഇനി എന്തെങ്കിലും കുറച്ചും കൊടുക്കാമല്ലോ അല്ലേ?
നോക്കാം, നമുക്ക് അത്യാവശ്യം അഞ്ച് ലക്ഷം വരെ ലോണും കൊടുക്കാം.
ആ
ഇനി നിങ്ങൾ വന്നിട്ട് വർക്ക്ഷോപ്പിൽ നോക്കി ചെക്ക് ചെയ്തിട്ട് ഇഞ്ചക്ടർ കാര്യങ്ങളൊക്കെ ഒക്കെ നോക്കി എടുത്താൽ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉറപ്പെടുത്തിട്ട് വണ്ടി എടുക്കാം. ആ ഗ്യാരണ്ടി നമ്മൾ പറഞ്ഞു തരുമല്ലേ?
ആരെ
ആ അല്ല, ചെക്ക് ചെയ്തെടുക്കാതെ ഓരോ ഉത്തരവാദിത്തമാണല്ലേ?
അതെ, മറ്റുള്ള ഗ്യാരണ്ടി ഒന്നുമില്ല.
ഇല്ലല്ലേ?
ഏ അതെ അതെ.
ആ ചെക്ക് ചെയ്ത് ഓരോ ഗ്യാരണ്ടിയിൽ എടുക്കാം. ആ അതാറുണ്ട്. ഇതേ ഡീസലാ മാത്രം മൈലേജ് കിട്ടും?
ഇതെന്തായാലും ഒരു പതിനഞ്ചിൻ്റെ മേലെ ഉണ്ടാവും, ഒരു പതിനെട്ട് മൈലേജ് ഒക്കെ ഉണ്ടാവും.
എന്തായാലും മൈലേജും കിട്ടും.
ഉണ്ടാവും ഉണ്ടാവും. ആ എത്തിയോസ് ലീവ ലീവ പെട്രോളാ.
മുസ്തുക്ക അടുത്ത വണ്ടി ഇത്യോസിലെ ലിവാണത്? ലിവന്നാണ് വീണ്ടും. ആ പെട്രോൾ ലിവാണല്ലേ?
അതെ,
കംപ്ലൈന്റ് വരില്ല, മൈലേജും ഒരു ഭാഗത്തെ മൈലേജും കിട്ടും, എന്തായാലും കിട്ടും.
പതിനഞ്ച് മൈലേജ് ഒക്കെ ഉണ്ടാവും. അതെ അതെ. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡലാണ്.
അപ്പൊ എങ്ങനെ മോഡൽ വരുന്നത്? ആ പതിനേഴ് മോഡലുണ്ടല്ലേ?
അറുപത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ കൂടിയിട്ടുള്ളൂ.
മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ അത് ഓപ്ഷൻ ആയല്ലേ?
ഇത് പിന്നെ ജെ ഓപ്ഷനാണ്. ഇതിൽ A C power steering power window air bag ഒക്കെ, രണ്ട് എയർ ബാഗ് ഉണ്ടാവും.
ആ രണ്ടായിരം രൂപ വരും.
അതെ അതെ. നല്ല സീറ്റ് കവർ, നല്ല ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയാണ്.
ആ അടിപൊളിയൊക്കെ ചെയ്തോണ്ടല്ലേ?
അതെ അതെ.
ആ എയർ ബാഗ് വരുന്ന വണ്ടി, A C power steering four door window ഒക്കെ ഉള്ള നല്ല വൃത്തിയിലുണ്ടല്ലേ?
ആ അതെ അതെ.
പെട്രോൾ വണ്ടിയാന്നുള്ളൂ.
പെട്രോള്.
പണി വരുമില്ല. മൈലേജ് കുറച്ചൊരു പതിനഞ്ചാ ലെവലിൽ മൈലേജും കിട്ടും.
ആ
ആ എത്ര ഓടിക്കണ വരുന്നത്?
അറുപത്തയ്യായിരം കിലോമീറ്റർ, ഒറിജിനൽ കേരള വണ്ടിയാണ്.
ഒറിജിനൽ കേരള വണ്ടിയാണ്.
ആ
ഓക്കെ. എന്നാ എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് നാലേകാൽ ഉറുപ്പ്യാണ് ചോദിക്കുന്നത്.
ആ
ഇത് നമുക്ക് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ
നമുക്ക് ചെക്ക് ചെയ്തിട്ട് നല്ല സുഖമായിട്ട് എടുക്കാം.
എടുക്കാമല്ലേ? ലോൺ എത്ര കയറും?
ലോൺ ഒരു മൂന്നര അത് മാക്സിമം നോക്കാം.
ആ മാക്സിമം ലോൺ കയറും. ആ ഓക്കെ. എന്തായാലും ഒരു പത്തൊമ്പത് രൂപ മുടക്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം അല്ലേ?
ആ ഒരു ലക്ഷം റുപ്യ ഉണ്ടെങ്കിൽ വണ്ടി ഇറക്കാം, വണ്ടി ഇറക്കാം
എന്തായാലും ഒരു പത്ത് പതിനാറ് പതിനഞ്ചാ ലെവലിൽ മൈലേജും കിട്ടും.
തീർച്ചയായിട്ടും.
ഓക്കെ. എന്നാ അതേമാതിരി തന്നെ വീണ്ടും ഒരു എത്തിയോസ് ലീവാണല്ലോ.
ഇത് ലിവ രണ്ടായിരത്തി പതിനെട്ട് ഡീസലാണ്. ഇത് റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്.
റീവണ്ടിയാണ്. ഓപ്ഷൻ പിന്നെ വീഡിയോ
അല്ല ജി ഡി ആണ്, പക്ഷേ അത് വി എക്സ് ഡി ആക്കി കൺവേർട്ട് ചെയ്തിട്ടുണ്ട് അവർ.
കൺവ ആ ചെയ്തു അല്ലേ?
അതിൻ്റെ അലേവിൽ ഇട്ടിട്ടുണ്ട്, ഡാഷ് ബോർഡ് എല്ലാം മാറ്റിയിട്ടുണ്ട് അവർ.
ആ ഡുവൽ ടൂൺ കളറൊക്കെ ചെയ്തോണ്ട് അത് കമ്പനി എൻ്റെ അല്ലേ?
അതെ, അല്ല അത് അവർ ചെയ്താണ്, അത് കമ്പനീൻ്റെ വീട് ഇട്ടിട്ടുള്ളത്.
ചെയ്താണല്ലേ? ആ ഓക്കെ, ഉഷാറാണല്ലേ?
നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ അവിടെ തുറന്നില്ല.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെ
കിലോമീറ്റർ ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓടിക്കണോ?
ആ പിന്നെ ചെക്ക് ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്.
ഓണർഷിപ്പ് നിലവിലുള്ളല്ലേ?
അതെ അതെ. സ്പോയിലർ കാര്യങ്ങൾ നല്ല വൃത്തിയുണ്ട് വണ്ടി.
സീറ്റുകാരൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടി. ഡിക്കി സ്പോയിലർ ചെയ്തേക്കണോ? സീറ്ററൊക്കെ ലെതറിന്റെ കവർ ചെയ്തേക്കണോ?
ആ സ്പാ സെൻസർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
അലവിലൊക്കെ വി എക്സിന്റെ അലവിൽ ചെയ്തോണ്ടില്ല.
ആ
ആ റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
മേജർ ആക്സിഡൻറ്റ് കാര്യം കാണാനില്ല. ഇല്ല.
ആ എത്ര വണ്ടി നമ്മൾ ചോദിക്കണെന്നാല് കൊടുക്കാം.
ഇതൊരു അഞ്ചര ലക്ഷം റുപ്യ കൊടുക്കാം. ആ പതിനെട്ട് വണ്ടി കേട്ടോ.
പതിനെട്ട് മോഡലാണ് വി എക്സ് കൺവേർട്ട് ചെയ്ത വണ്ടി, കേരള നമ്പറേ വണ്ടില്ലേ?
അതെ അതെ. നമ്പറായ വണ്ടി ഒരു അഞ്ച് ലക്ഷം വരെ ലോണും കൊടുക്കാം.
ആ മോഡലിനായതുകൊണ്ട് ഒരു അമ്പതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കിയാൽ മതി,
ആ രണ്ടായിരത്തി പതിനെട്ട് വണ്ടിയല്ലേ, വണ്ടി എടുക്കാം. അത് ഡീസലാണ്, പത്ത് രൂപ മൈലേജ് ഉണ്ടാവും.
എന്തായാലും കിട്ടും.
അതെ അതെ, അതെ ധൈര്യമായിട്ട് വേറെ ആ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല.
ധൈര്യമായിട്ട് പറയാം. വേറെ പണി കാര്യങ്ങളൊന്നും ഗ്യാരണ്ടി വണ്ടിയില്ല, ഇല്ലല്ലോ അല്ലേ? ഓക്കെ.
എന്നാ അടുത്ത വണ്ടി honda ജാസ് ആയിക്കോട്ടെ.
രണ്ട് ജാസ് ഉണ്ട്. ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
പതിനാറ് ജാസ് വെള്ള കളർ അല്ലേ?
അതെ അതെ.
ആ ഇത് ഓപ്ഷൻ വരുന്നല്ലേ?
ഇത് ഇതിൻ്റെ സെക്കൻഡ് ഓപ്ഷനാണത്.
വിയാ വി വി ആണല്ലേ?
വി അല്ല, ആ വി ഓപ്ഷനാണ്. ആ
ആ ഓക്കെ. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എസ് ആണല്ലേ?
കിലോമീറ്റർ ഒന്ന് ഒന്നര ഓടിയിട്ടുണ്ട് ഇതിൽ.
ഒന്നര ലക്ഷം കിലോമീറ്റർ ഓടിക്കണോ?
അതെ അതെ അതെ. ഇത് എസ് ആട്ടോ.
ആ എസ് ആണ് ഓപ്ഷൻ വരുന്നല്ലേ?
അതെ അതെ.
ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
ആ
എന്നാ റീപ്ലേസ് ഉണ്ടോ?
ഇല്ല, കാര്യങ്ങൾ കാര്യമായിട്ട് പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
നല്ല എഞ്ചിനും കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ഒക്കെ ഉഷാറാണ്, വൃത്തിയിലുണ്ടല്ലേ?
ആ ഇതിവിടെ നമ്പറായ വണ്ടി കേട്ടോ.
ഓക്കെ. കേരള നമ്പറാ വണ്ടി.
ആ
ഇത് ഓണർഷിപ്പ് എത്ര ആണ്? സെക്കൻഡോ?
ഇത് സെക്കൻഡ് ഓണർഷിപ്പ്.
റീപ്ലേസ് ഇല്ലാത്ത വണ്ടി.
ഇല്ല.
ഓക്കെ. എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് നാല് ലക്ഷത്തി അറുപതിനായിരം രൂപ കൊടുക്കാം.
കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ആ നോക്കാം. രണ്ടായിരത്തി പതിനേഴ് വണ്ടി കേട്ടോ.
പതിനേഴ് മോഡലുണ്ടല്ലേ?
ആ ഇതുമൊരു മൂന്നര നാല് റുപ്യ വരെ ലോണും കിട്ടും.
ലോൺ എത്ര കയറുന്നാല്? ഏ മാക്സിമം കയറും. ഒരു പത്തറുപതിനായിരം എഴുപതിനായിരം മുടക്കിൽ വണ്ടി ഇറക്കാം.
മാക്സിമം കയറും. അതെ അതെ അതെ.
ഡീസൽ വരുന്നുണ്ട്.
ഡീസൽ.
എത്ര മൈലേജ് കിട്ടും?
ഇതൊരു പതിനെട്ട് മൈലേജ് ഉണ്ടാവും.
ആ ലെവലില് എന്തായാലും കിട്ടും ചെയ്യുമല്ലേ?
പിന്നെ നല്ല എഞ്ചിനൊക്കെയാണ്. honda എഞ്ചിൻ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്.
നല്ല മെക്കാനിക് ഉഷാറുള്ള വണ്ടി അല്ലേ?
അതെ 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 അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി വീണ്ടും ജാസാണല്ലോ.
ഇത് ബി ഓപ്ഷൻ വണ്ടിയാണ്. ഇതിനെക്കാട്ടി ഫുൾ ഓപ്ഷൻ അലോയ് കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
വി ആണ്. ആ കളർ വെറൈറ്റി കളറാണല്ലേ?
ഇത് നല്ല രസമുള്ള കളർ, നല്ല വണ്ടി കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത വണ്ടി.
നല്ല അടിപൊളി വണ്ടില്ലേ?
ആ ഓറഞ്ച് കളറ്.
ഓറഞ്ച് കളർ അല്ലേ? ആ ആ
ഇതും നമ്പറായ വണ്ടിയാണ്. ഇത് ഒന്നേ ഇരുപതാണ് ഇതിൽ റണ്ണിങ് കാണിക്കണത്.
മീറ്റർ കാണ്ടില്ലേ?
ആ ഇത് കറക്റ്റാണ് തോന്നുന്നത്. എഞ്ചിൻ ഭാഗങ്ങളൊക്കെ കണ്ടിട്ടേ കറക്റ്റായിട്ട്.
എല്ലാം ആ എഞ്ചിനും മെക്കാനിക് ഉഷാറായതുകൊണ്ട് പിന്നെ ആ റേറ്റ് നമ്മൾ അതാ പറഞ്ഞല്ലേ?
അതെ അതെ.
ഓക്കെ. എത്ര മോഡലായിരുന്നാല്?
ഇത് രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
ആ പതിനാറ് മോഡലാണ്. വി ആണ് ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ വണ്ടില്ലേ?
ആ
ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
സാർ പതിനഞ്ച് മോഡൽ പതിനാറ് രജിസ്ട്രേഷൻ ആട്ടോ. അത്
പ്രൈസ് ആ ഓക്കെ. ഇതിപ്പോ റീപ്ലേസ് എന്തെയുണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
ഒരു പരിപാടിയില്ല, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഏ എല്ലാം കൊണ്ട് ഷെയറാണ്.
ഇഞ്ചർ റൂം അങ്ങനെ കാണാല്ലേ?
എഞ്ചിനൊക്കെ അത്യാവശ്യം ഓയിൽ ലീക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഒരു പരിപാടിയില്ല, എല്ലാം കൊണ്ടും ഉഷാറല്ലേ?
ഏ ഒന്നും ഇതൊക്കെ ഒറിജിനാലിറ്റിയാണ്, ഒന്നും റീപ്ലേസ് ഇല്ല.
മാറിയില്ലല്ലോ.
ആ
ഓക്കെ. എല്ലാം കൊണ്ടും ഗ്യാരണ്ടി പറഞ്ഞു കൊടുക്കാൻ വണ്ടി.
കുഴപ്പമില്ലാത്ത വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണ്ടത്?
ഇത് നമുക്കൊരു അഞ്ചേകാൽ റുപ്യാണ് ചോദിക്കുന്നത്.
ആ കുറച്ച് കൊടുക്കാം.
എന്തെങ്കിലുമൊക്കെ തട്ടിമുട്ടി കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
അഞ്ചേകാൽ ലക്ഷം വെച്ച് മാക്സിമം ഫുൾ ഓണായി കയറാം. ആൾക്കാർ വന്ന അല്ലേ പ്രൊഫൈൽ ഉഷാറ് മാക്സിമം ഫുൾ ഓണാണ്.
ആ മാക്സിമം നോക്കാം, ഫുൾ കിട്ടും. ആ അതെ അതെ
ഇനിയിപ്പോ അല്ലെങ്കിൽ ഒരു പത്തിരുപതിനായിരം മുടക്കിലും ഇറക്കാം.
നോക്കാം, നമുക്ക് കൊടുത്തു നോക്കാം.
ആ അതൊക്കെ
പിന്നെ റീ രജിസ്ട്രേഷൻ ആയതുകൊണ്ട് ഇത്തിരി കുറച്ചും കൂടി ലോൺ കുറയും, കമ്മി ഉണ്ടാവും.
ആ ലോണിന് കുറച്ച് കമ്മി ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ.
ഇത് ഡീസൽ വരുന്നുണ്ട്,
ഡീസൽ ഇതും ഒരു പതിനെട്ട് ഇരുപത് മൈലേജ് ഉണ്ടാവും ഉണ്ടാവും.
എന്തായാലും കിട്ടും. ഓ പുസ്തകം. അടുത്ത വണ്ടി നല്ല അടിപൊളി വാഗണറല്ലേ?
വാഗ്നർ രണ്ടായിരത്തി പതിനേഴ് വി എക്സ് ഐ വണ്ടിയാണ്.
പതിനാറ് വി എക്സ് പതിനേഴ് വി എക്സ് ആണ്.
പതിനേഴ് പതിനേഴ് വി എക്സ്. ആ മൂന്ന് ഓണർഷിപ്പ് ഉണ്ട്.
ആ നിലവിലുള്ളല്ലേ?
എൺപത്തെട്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എട്ട് ആറ് എൺപത്തെട്ടായിരം കിലോമീറ്റർ അല്ലേ?
ആ എട്ട് എൺപത്തെട്ട്. ആ
ആ എന്നാ റീപ്ലേസ് ഉണ്ടോ?
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല, റീപ്ലേസും ഇല്ല. ഗ്ലാസ്സിന്
ഒരു പരു സി എൻ ജി ഉണ്ടോ?
സി എൻ ജി ഇല്ല, സാധാ പിന്നെ പെട്രോൾ മാത്രം.
പെട്രോൾ മാത്രമല്ലേ?
ആ കമ്പനി ഹിസ്റ്ററി ഉണ്ടാവണം.
കമ്പനി ഹിസ്റ്ററി ഉണ്ടെന്നാലേ ഉണ്ടാവൂലേ?
ആ
കറക്റ്റ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള അടിപൊളി ഉണ്ടല്ലേ?
അതെ അതെ.
വൃത്തിയുള്ള വണ്ടി, റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടില്ലേ?
ആ അതെ.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് നമുക്കൊരു മൂന്നേകാൽ ലക്ഷം റുപ്യ കൊടുക്കാം.
കുറച്ച് കൊടുക്കുകയും ചെയ്യാം.
നോക്കാം നമുക്ക്.
കസ്റ്റമർ എന്നാൽ മാക്സിമം കുറച്ച് കൊടുക്കൂലേ?
അതെ അതെ. രണ്ടായിരത്തി പതിനേഴിന് യാസിനിക്ക് ഇവിടെ ചെറിയൊരു പൊട്ടുണ്ട്, ഈ ഒരു വരയിൽ ഇങ്ങനെ ഒരു പൊട്ടുണ്ട്.
ആ ഗ്ലാസും ചില വില വീണോ?
അതെ അതെ, മാറിയിട്ടില്ല.
ആ ഓക്കെ, അത് ഗ്യാരണ്ടിക്ക് വെച്ചാ നമ്മള്.
ആ
ആ അതാണ്. എത്ര? മൂന്നേകാലോ?
അതെ, പതിനേഴ് പതിനേഴ് വി എക്സ് ഐ വണ്ടി.
അതില് കുറച്ച് പതിനേഴ് വി എക്സ് ഐയില അത് കമ്പനി ഹിസ്റ്ററൊക്കെ ഉള്ള വണ്ടി.
അതെ അതെ അതെ.
ലോൺ എത്ര കയറുന്നാല്?
ഇതിന്മേലൊരു മൂന്ന് ലക്ഷം വരെ, രണ്ടേ തൊണ്ണൂറ് ലോൺ കിട്ടും.
ഏ മാക്സിമം ലോൺ കയറും.
മാക്സിമം കയറും.
ആ ഒരു പത്തറുപത് റുപ്യ അമ്പത് മുടക്കിൽ വണ്ടി ഇറക്കാമല്ലോ അല്ലേ?
ഉണ്ടെങ്കിൽ ഇറക്കാം നമുക്ക്. അതെ അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി നിസാൻ മൈക്ര ആയിക്കോട്ടെ.
മൈക്ര രണ്ടായിരത്തി പന്ത്രണ്ട് ലാസ്റ്റ് വണ്ടിയാണ്.
പന്ത്രണ്ട് ലാസ്റ്റ് പതിമൂന്നിന് എത്തും.
അതെ അതെ.
ഇത് ഓപ്ഷൻ ഏതാ?
ഇത് എ സി എക്സ് എൽ എന്ന് പറഞ്ഞ ഓപ്ഷനാണ് വരുന്നത്.
എക്സൽ ആണല്ലേ?
ആ A C power steering power window back വൈപ്പറൊക്കെ വരുന്ന വണ്ടിയാണ്.
ആ ബാക്ക് വൈഫറൊക്കെ വരേണ്ട ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ ഫുൾ ഓപ്ഷൻ നേരത്തെ
താഴെ ഉള്ളത് അല്ലേ? ഓക്കെ. എന്നാ കിലോമീറ്റർ കാര്യങ്ങൾ?
നല്ല കിലോമീറ്റർ ഒന്ന് മുപ്പത് ഓടിയിട്ടുണ്ട്. കറക്റ്റ് സർവീസ് സെക്കൻഡ് കീ ഒക്കെ ഉള്ള വണ്ടിയാണ്. സർവീസ് ബുക്കൊക്കെ ഉണ്ട്.
ഏ സർവീസ് ബുക്ക് സെക്കൻഡ് ചാവി എല്ലാ പരിപാടിയും ഉള്ള വണ്ടില്ലേ?
ആ
ഇന്ത്യയിലെ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
അതെ, ഇത് നല്ല മൈലേജ് ഉണ്ട് കേട്ടോ യാസിനിക്ക.
നല്ല മൈലേജ് ഉണ്ടാവും ഡീസലിന്.
ആ ഡീസലിന് ആ പെരുമ.
പെരും മൈലേജ് അല്ല, ചെറിയ ചെറിയ വിലക്ക് നല്ല മൈലേജ് ഉള്ള അടിപൊളി വണ്ടി ഉണ്ടാകാം.
ആ നല്ല യൂസ് ചെയ്യാനൊക്കെ സുഖമുള്ള വണ്ടിയാണ്.
ഉഷാറുള്ള വണ്ടി.
അതെ അതെ.
ആ എത്ര വണ്ടി കൊണ്ട് ചോദിക്കുന്നുണ്ട്?
ഇത് നമുക്ക് രണ്ട് അറുപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് അറുപത്തഞ്ച് ചോദിക്കുന്നുണ്ടാണെങ്കിൽ കുറച്ച് കൊടുക്കും.
ഒറിജിനൽ കേരള. ആ കുറച്ചും കൊടുക്കാം. ഒറിജിനൽ കേരള വണ്ടിയാണ്.
കേരള വണ്ടിയില്ലേ?
ആ ഇതിന്മേലൊരു ഒന്നര ഒന്നേ മുക്കാൽ വരെ ലോൺ കിട്ടും.
ഓക്കെ. ലോൺ എത്ര കയറുന്നാല്? ഏ മാക്സിമം ലോൺ കയറും.
ആ ഓക്കെ.
ഒരു പത്തമ്പത് റുപ്യൊക്കെ മൈക്രോ ഉണ്ടാക്കാം, നല്ല മൈലേജ് ഉണ്ടാവും അല്ല?
ഡീസൽ വണ്ടി.
ഡീസൽ മൈലേജുള്ള വണ്ടി.
ഓക്കെ. അതെ അതെ.
ഓക്കെ. എന്നാ അടുത്തോണ്ടല്ല അടിപൊളി റിറ്റ്സ് ആയിക്കോട്ടെ, കോഫി കളർ അല്ലേ?
റിറ്റ്സ് ആണ്. ആ അതെ.
എങ്ങനെ മോഡലുണ്ട്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡലാണ്. ഇത് ഇതിൻ്റെ പേപ്പറൊക്കെ പുതിയത് എടുത്താണ് ഇപ്പോൾ.
ആ പത്ത് മോഡല് ഫുൾ പേപ്പർ ക്ലിയർ ആണ്.
അഞ്ച് അതെ അതെ.
അഞ്ച് വർഷം പേപ്പർ ഉണ്ട്. അപ്പോൾ ആ അലുവിലൊക്കെ ചെയ്ത വണ്ടിയില്ലേ?
അഞ്ച് വർഷം പേപ്പറുണ്ട്. പിന്നെ വലിയൊരു ആ വലിയ കുഴപ്പമില്ല. ഞാൻ ഒന്ന് ചെക്ക് ചെയ്തിട്ട് എടുക്കാം.
ആ ഓക്കെ. ഇത് ഓപ്ഷൻ വരുന്നതല്ലേ?
ഇത് ബി ഡി ഐ.
ഡീസൽ വണ്ടി, മൈലേജുള്ള വണ്ടി.
അതെ.
ആ എത്ര ഓടിക്കണം എന്നാല്?
ഇത് ഒന്ന് നാൽപ്പത് ഓടിയിട്ടുണ്ട്.
ഓടിയുണ്ട്.
ആ ഓണർഷിപ്പ് ഒരു രണ്ട് ഇപ്പോൾ ഇപ്പോൾ നമ്മളെ പേരിൽ മാറിയത്, നമ്മളൊരു പാർട്ടിൻ്റെ വണ്ടിയാണ്, അവരുടെ പേരിൽ മാറിയത്.
ഓണർഷിപ്പ് കാര്യങ്ങൾ മേരിക്ക് മാറില്ലേ?
അത് റിന്യൂവലൊക്കെ എടുക്കാൻ വേണ്ടി.
ആ ഓക്കെ. അപ്പൊ രണ്ടായിരം ആവൂലേ?
മൂന്ന് ടാവും.
റീപ്ലേസ് മേജർ ആക്സിഡന്റ് ഒന്നുമില്ല.
മേജർ പ്രശ്നങ്ങളൊന്നുമില്ല. ഞാൻ ചെക്ക് ചെയ്തിട്ട് ഏ ഇത് നമുക്ക് ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നുണ്ട്? ഒന്ന് തൊണ്ണൂറ് കൊടുക്കാം, കുറച്ചും കൊടുക്കാം.
ആ പുതിയ പേപ്പർ എടുത്ത വണ്ടി.
അഞ്ച് വർഷം പേപ്പറിലുണ്ടല്ലേ?
അതെ അതെ.
പത്ത് മുകളിലെ ഇരുപത്തി മുപ്പത് രൂപ പേപ്പർ ഉണ്ടാവൂലേ അല്ലേ?
മുപ്പത് രൂപ പേപ്പർ ഉണ്ടാവും.
ഇതുമ്പോ ലോൺ കയറുന്നാല്
ഇതിമൊരു സൈഡ് ലോൺ ഒരു എഴുപത്തഞ്ച് എൺപത് റുപ്യ കിട്ടും.
ലോണുകൾ ചെയ്ത് കൊടുക്കും. ആളുകൾ വന്നാൽ മാത്രം മതി,
ആ ചെയ്ത് കൊടുക്കാം. നമ്മളിവിടെയുള്ള കസ്റ്റമറാണ്, നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാമല്ലോ അല്ലേ? അഞ്ഞ് ഒരു സെറ്റപ്പിൽ വരെ അങ്ങനെ ചെയ്ത് കൊടുക്കാം.
ഓ ഇതൊരു പതിനഞ്ച് പതിനെട്ട് എന്തായാലും ഉണ്ടാവും.
ഡീസലാ മാത്രം മൈലേജ് കിട്ടും? എന്തായാലും മൈലേജും കിട്ടും.
ഓ
മുസുഖ അടുത്തോണ്ട് നല്ല അടിപൊളി സെന്നസ്റ്റിലല്ലേ?
എൻ എസ് രണ്ടായിരത്തി ഒമ്പത് വി എക്സ് ഐ വണ്ടിയാണ്.
ഒമ്പത് വി എക്സ് ആണ്.
ആ ചെറിയ ചെറിയ ബോഡിയിലൊക്കെ ചെറിയ പെയിൻറ്റ് ടച്ച് ചെയ്യാണ്ട്.
ടച്ച് ചെയ്യാണ്ട്. ആ എത്ര പേപ്പർ ഉണ്ട്? നാല് പേപ്പറിലെ വണ്ടി.
ഇത് പുതിയ ഇരുപത്തൊമ്പത് വരെ പേപ്പറുണ്ട്. ആ
കെ എൽ ഒന്നിലെ തിരുവനന്തപുരം പതിനെട്ടാണല്ലേ?
അതെ, വടകര രജിസ്ട്രേഷൻ.
വടകര. ആ എത്ര ഓടിക്കണെന്നാലേ?
ഇത് ഒന്നേ പത്ത് ഓടിയിട്ടുണ്ട്. വി എക്സ് ഐ വണ്ടിയാണ്. നാല് door power window A C power steering ഒക്കെ ഉള്ള വണ്ടിയാണ്.
എല്ലാം വരുന്നതാണ്.
ആ കുഴപ്പമില്ല.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി അല്ലേ? ആ അതാണ്. ചെറിയ ടച്ചപ്പും കാര്യങ്ങളും ചെയ്യാണ്ട്.
ആ
ഓക്കെ. ഓണർഷിപ്പ് എത്രയാണോ?
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ ആയിട്ടുണ്ടാവും. ഒന്ന്.
ആ ലെവലുണ്ടാവുമല്ലോ അല്ലേ?
ആ അതെ അതെ.
നാല് ഡോറ് വിൻഡോ കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
ആ
ആ ചെറിയ ഫാമിലിക്ക് പറ്റിയ വണ്ടില്ലേ?
ചെറിയ ഫാമിലിക്ക് നമുക്ക് ചെറിയ പൈസ കൊടുക്കാം. ഒരു റുപ്യ കൊടുക്കാം നമുക്ക്.
ഒരു ലക്ഷം റുപ്യക്ക് എൻ എസിലെ ഒമ്പത് മോളിൽ ഇരുപത്തൊമ്പത് പേപ്പറിൽ വണ്ടി കൊടുക്കാം.
വി എക്സ് ഐ വണ്ടി കേട്ടോ.
വി എക്സ് ഫുൾ ഓപ്ഷൻ വണ്ടിയില്ലേ?
അതെ അതെ.
ടയർ കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
ആ
റെഡി ആയിക്ക് വണ്ടി ഇറക്കാം.
റെഡി കാശ് അടവൊന്ന് അതൊന്നും കിട്ടില്ല.
പത്ത് അവിടെ കിട്ടൂലല്ലോ.
ആ ആ ഒരു പതിനഞ്ചിൻ്റെ മേലെ എന്തായാലും മൈലേജ് ഉണ്ടാവും.
പത്ത് പതിനെട്ട് മൈലേജ് കിട്ടൂലേ? എന്തായാലും കിട്ടും, എന്തായാലും കിട്ടുമല്ലോ അല്ലേ?
പിന്നെ നല്ല സുഖം ഓടിക്കാനൊക്കെ നല്ല രസമുള്ള വണ്ടി.
ഉഷാറാണല്ലോ അല്ലേ?
അതെ.
ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഇൻഡിക്കാണല്ലോ, ഇൻഡിക്ക വിസ്റ്റ.
ഇത് പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ആ ഒന്നേകാൽ ലക്ഷം രൂപ പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷൻ വണ്ടി ഇൻഡിക്ക വിസ്റ്റ ക്വാർട്ടറായിട്ട് കൊടുക്കാം.
ഒന്നേകാൽ ഉറുപ്പ്യ കൊടുക്കുക. ആ ക്വാർട്ടർ സ്വിഫ്റ്റിന് ഇഞ്ച വരുന്ന വണ്ടി, ബാക്ക് വൈപ്പർ ഇതൊക്കെ വരുന്ന ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഇഞ്ചമെന്റ് വണ്ടി ഫുൾ ഓപ്ഷൻ ആണല്ലേ?
ആ
എത്ര ഓടിക്കണെന്നാല്
ഇത് ഓട്ടോ ഒന്നേ ഒന്നേ നാൽപ്പത് ഓടിയുണ്ട്.
ഓടിക്കുന്നുണ്ട്.
ആ
സീറ്റ് ഇന്ത്യയിൽ കാര്യങ്ങളൊക്കെ ഉഷാറാണല്ലേ?
കുഴപ്പമില്ല.
എല്ലാം കൂടെ ഉഷാറാണ്. നാല് ഡോറ് വിൻഡോ ഒക്കെ വരുന്ന വണ്ടി. ഓണർഷിപ്പ് എത്ര ആയിക്കണോ
ഓണർഷിപ്പ് മൂന്ന് ഓണർഷിപ്പ് ഉണ്ട്.
നിലവിലുണ്ട് അല്ലേ?
ആ
ഓക്കെ. എന്നാ റീപ്ലേസ് മേജർ ആക്സിഡന്റ് അതേ ഉണ്ടോ?
അങ്ങനത്തെ ഒന്നുമില്ല, നല്ല എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്.
അങ്ങനത്തെ പരിപാടിയില്ല.
ഏ കുഴപ്പമില്ല.
ഇഞ്ചിനൊക്കെ ഉഷാറാണല്ലേ?
ഹെഡ്ലൈറ്റൊക്കെ ഇത്തിരി മങ്ങിയിട്ടുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ ഒന്നും ചെയ്യല്ലേ.
ഏ ഒന്നേ കൊടുക്കാം.
ഒന്നേകാൽ ലക്ഷം രൂപ കൊടുക്കാം. റെഡി ആയി വണ്ടി ഇറക്കാം.
ആ ആ ഒരു പത്ത് അറുപത്തഞ്ച് എഴുപത് റുപ്യ ലോണും കൊടുക്കാം.
പത്ത് പതിനെട്ട് മൈലേജും കിട്ടും. ഏ ലോൺ കയറോ ചെയ്യുമല്ലോ അല്ലേ?
ആ ശ്രീരാം ഫിനാൻസ് കിട്ടും. ആ അതെ അതെ ഇറക്കാം.
ആ മോഡൽ ഉണ്ടായോണ്ടല്ലേ? ഒരു പത്തറുപത് റുപ്യക്ക് വണ്ടി ഇറക്കാം പോലെ. എന്നാ അടുത്ത വണ്ടി സാൻഡ്രോ ആയിക്കോട്ടെ.
ഇത് രണ്ടായിരത്തി പത്ത് സിംഗിൾ ഓണർ വണ്ടിയാണ്.
പത്ത് മോഡൽ സിംഗിൾ ഓണർഷിപ്പോ?
അതെ അതെ.
ഇരുപത്തേഴ് ഇരുപത് നമ്പർ തന്നെ വണ്ടിയില്ലേ?
ആ ഇതിൻ്റെ ആറാം മാസമാണ് ഇതിൻ്റെ റിന്യൂവൽ വരുന്നത്, എടുത്തിട്ടില്ല.
എടുത്ത്. ആ ഓക്കെ.
ഏ
എന്നാ എന്നെ എടുത്തു കൊടുക്കാമല്ലോ അല്ലേ? എടുത്തു കൊടുക്കാം, അല്ലെങ്കിൽ കുറച്ച് കൊടുക്കാം, എന്ത് ചെയ്യാലോ അല്ലേ?
ആ എടുത്ത് കൊടുക്കാം. ആ ഓക്കെ ഓക്കെ.
ഓക്കെ. എത്ര ഓടിക്കണം എന്നാലേ?
ഇത് എൺപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഇതിൽ ചെറിയ ചെറിയ റെസ്റ്റൊക്കെ ഉണ്ട്.
ഓടിക്കണോ? റെസ്റ്റ് ഉള്ള വണ്ടിയാണ് അല്ലേ?
ആ ചെറിയ ചെറുങ്ങ അത്ര കാര്യമായിട്ടില്ല, ചെറുങ്ങനുണ്ട്.
ചെറിയ മട്ടത്തിൽ ഒന്ന് ചെക്ക് ചെയ്ത് എടുത്തോട്ടല്ലേ?
ആ
ഇന്ത്യയിൽ കുഴപ്പമില്ലാത്ത വൃത്തിയൊക്കെ ഉണ്ടല്ലോ അല്ലേ?
ആ ആ
എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണം എന്നാലേ?
ഇത് നമുക്കൊരു വൺ ലാക്കിന് കൊടുക്കാം.
ഒരു ലക്ഷം റുപ്യക്ക് സാൻഡ്രോ കൊടുക്കല്ലേ?
റിന്യൂവലൊക്കെ എടുത്തുകാണ്ടേ കൊടുക്കാം നമുക്ക്.
എല്ലാം എടുത്ത് ക്ലിയർ ആക്കിയിട്ട് ഫുൾ പക്ക പക്ക വണ്ടിയിലും കൊടുക്കാമല്ലോ അല്ലേ?
കൊടുക്കാം. ആ ആ ഇല്ല,
റെഡി ആക്കി വണ്ടി എടുക്കാം. ഇതുമാതിരി ഓണറില്ലല്ലോ. ഇത് പെട്രോൾ മാത്രം മൈലേജ് കിട്ടുമോ?
ഇതൊരു പതിനാല് പതിമൂന്നൊക്കെ ഉണ്ടാവുള്ളൂ.
മൈലേജ് എന്തായാലും കിട്ടും.
ആ
എന്നാ അടുത്ത വണ്ടി ഒരു പച്ചക്കിളി നാനാണല്ലോ.
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് നാൽപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്.
നാൽപ്പത്തയ്യായിരം ആ ഓടിയിട്ടുള്ളൂ.
ആ അതെ അതെ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ? ഒരു ക്ലിപ്പച്ചല്ലേ?
ആ
ആ എന്നാ ഓണർഷിപ്പ് സെക്കൻഡ്, റീപ്ലേസ് ചെയ്യാലോ?
അതെ. മേജർ റീപ്ലേസ് ഒന്നുമില്ല, അമ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ഓടിയുണ്ടല്ലേ? ഓക്കെ. എന്നാ എത്ര വണ്ടിക്ക് നമ്മൾ ചോദിക്കണമെന്നാല്?
ഇതൊരു നാൽപ്പത്തെട്ടായിരം റുപ്യ കൊടുക്കാം.
വെറും നാൽപ്പത്തെട്ടായിരം റുപ്യക്ക് നാനോ കൊടുക്കാമല്ലോ അല്ലേ?
രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടി കേട്ടോ.
പന്ത്രണ്ട് മോഡലുണ്ടല്ലേ?
ഒറിജിനൽ പെയിൻ്റാണ് ഇതിൻ്റെയൊക്കെ.
ആ അടിച്ചല്ലേ?
ഏ
ആ എല്ലാം കൊണ്ടും ഉഷാറാണ്. വെറും എല്ലാം ഉള്ള വണ്ടി അല്ലേ?
ടയറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ
ഇപ്പൊ ഇരുപതിൻ്റെ മേലെ മൈലേജും കിട്ടൂലേ?
ആ കിട്ടും.
ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തഞ്ചിൻ്റെ ഉള്ളിൽ മൈലേജ് പറയാലോ അല്ലേ?
ആ ചെറിയ പിന്നെ സാധനങ്ങൾ കൊണ്ടുപോകാനൊക്കെ പറ്റും.
പറ്റും വണ്ടിയില്ലേ? ചെറിയ സെയിൽസിനും പറ്റും, സാധനം കൊണ്ടാനും പറ്റും.
അതെ.
ആ ഓക്കെ. എന്നാ അടുത്തുള്ള ഒരു ഒരു ഒമ്നി ഉണ്ടല്ലോ,
ഒമ്നി കാർഗോ രണ്ടായിരത്തി പതിനാറ് വണ്ടിയാണ്.
പതിനാറ് മോഡലാണ്, സെയിൽസിന് പറ്റും വണ്ടിയില്ലേ?
കാർഗോ. അതെ.
ടാക്സിയിൽ അടക്കുന്നുണ്ട് അല്ലേ?
ആ
ഓക്കെ. പതിനാറ് മോഡല് ഇത് എ സി ആ എ സി അല്ലല്ലോ അല്ലേ?
എ സി ഒന്നും ഉണ്ടാവില്ല.
എന്നാ കിലോമീറ്റർ കാര്യങ്ങളൊക്കെയാണ്?
കിലോമീറ്റർ അറുപതിനായിരം ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്.
ആ കുഴപ്പമില്ല.
അത്യാവശ്യം വൃത്തിയുള്ള വണ്ടി തന്നെയാണല്ലോ അല്ലേ? ആ ഗ്രില്ല് കാര്യങ്ങൾ സാധനം കൊണ്ടാൻ പറ്റും വണ്ടില്ലേ? സെയിൽസിന് പറ്റിയ അടിപൊളി വണ്ടി.
സെയിൽസിന് പറ്റിയ വണ്ടി.
എത്ര വണ്ടി നമ്മൾ ചോദിക്കണമെന്നാല്?
ഇത് ഒന്നേകാൽ റുപ്യ
ഒന്നേകാൽ ലക്ഷം റുപ്യൊക്കെ ഒമ്നി കൊടുക്കാം.
കൊടുക്കാം. ആ, രണ്ടായിരത്തി പതിനാറ് വണ്ടി, ടാക്സിയിൽ എല്ലാ പേപ്പറും ക്ലിയർ ആക്കിയിട്ട് കൊടുക്കാം.
പതിനാറ് മോഡല്, എല്ലാം ക്ലിയർ ആയിട്ട് കൊടുക്കും.
കൊടുക്കാം.
ലോൺ കയറി വണ്ടിയുമ്പോ
ഇതുമേ ലോൺ കിട്ടാൻ പ്രയാസമാണ്, കൊടുത്തു നോക്കാം. ആ, അതെ അതെ, നോക്കാം.
നോക്കാം നമുക്കല്ലേ, കസ്റ്റമറിനനുസരിച്ച് മാക്സിമം ചെയ്യാം. ഒരു മൈലേജ് എത്ര കിട്ടും പെട്രോൾ ആകുമ്പോൾ?
ഇപ്പോൾ പതിനാറ് പതിനേഴ് ഉണ്ടാവും.
മൈലേജ് എന്തായാലും കിട്ടും.
എം പി എഫ് ഐ എഞ്ചിനെ വരെ ഇതിൽ.
ആ, എന്തായാലും ഉണ്ടല്ലോ അല്ലേ? ഓക്കെ. എന്നാ അടുത്ത വണ്ടി ഉണ്ടായതിൻ്റെ ഗഡ്സ് ഡീസൽ വണ്ടിയാണ്, ചെറിയ കായിൻ്റെ വണ്ടിയില്ലേ?
ഗെറ്റ്സ് ഡീസലാണ്. ചെറിയ കായ്ക്ക് പുതിയ പേപ്പറൊക്കെ എടുത്തുകൊണ്ട് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം നമുക്ക്.
എഴുപത്തയ്യായിരം റുപ്യ ഗഡ്സ് കൊടുക്കാമല്ലേ?
ആ, ഡീസൽ പിന്നെ നല്ല എഴുന്നൂറ്റമ്പത്താറ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ആ എഴുന്നൂറ്റമ്പത്താറ് ഫാൻസി നമ്പറിലെ വണ്ടിയില്ലേ?
ആ,
ഇന്ത്യയിലെ കാര്യം കുഴപ്പമില്ലാതെ വൃത്തി കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയില്ലേ?
അല്ലാതെ കുഴപ്പമില്ല.
ഫാൻസി നമ്പർ എഴുന്നൂറ്റി എൺപത്താറ് അല്ലേ?
അതെ, എഴുപത്തഞ്ച് റുപ്യ
എത്ര രൂപ? വേറെ എഴുപത്തയ്യായിരം റുപ്യക്ക് എഴുന്നൂറ്റമ്പത്താറ് നമ്പറിലെ വണ്ടി കൊടുക്കാം.
കൊടുക്കാണ്ട്.
ആണ് പോട്ടല്ലേ?
ആട് പോട്ടെ.
ആ, അല്ലാത്ത. എന്നാ അടുത്ത വണ്ടി അല്ല അടിപൊളി ഒമ്നി ആയിക്കോട്ടെ,
ഒമ്നി ഇത് രണ്ടായിരത്തി ഒമ്പത് വണ്ടിയാണ്.
ഒമ്പത് മോഡല്.
ആ, പുതിയ ടാക്സി റിന്യൂവലൊക്കെ എടുത്ത വണ്ടിയാണ്.
ആ,
ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പെയിൻ്റൊക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ റിന്യൂവൽ എടുക്കാൻ വേണ്ടി ചെയ്തത്.
ഒക്കെ ചെയ്ത് അടിപൊളിയാക്കി വണ്ടില്ലേ?
ആ, അതെ.
ഫൈവ് സീറ്റ് ആയിരുന്നു, ഫൈവ് സീറ്റ് ഒമ്നി അല്ലേ? ആ, എന്നാ കിലോമീറ്റർ എത്ര കഴിക്കണോ?
കിലോമീറ്ററൊക്കെ ഒമ്നി ഒരു ലക്ഷത്തിൻ്റെ അടുത്ത് ഓടി ഉണ്ടാവും.
അത്ര ഓടി ഉണ്ടാവുമല്ലോ അല്ലേ? ഓക്കെ, എന്തായാലും ഒന്ന് കഴിഞ്ഞാൽ പിന്നെ മറിയാലല്ലേ?
സീറ്റ് കവർ ഒന്ന് ഒന്ന് കൈ കിടത്തണം, സീറ്റ് കവർ ഇതൊക്കെ ഇടണം.
ആ, ഒക്കെ സെറ്റായി കൊടുക്കും, കൊടുക്കാമല്ലോ അല്ലേ?
നമുക്ക് ആ സെറ്റാക്കി ഇനി അവരെടുക്കുക. നമ്മൾ റിന്യൂവലൊക്കെ എടുത്തിട്ടുണ്ട്.
അങ്ങനെയാണല്ലേ? ആ, ഒക്കെ ചൊറുക്കാക്കിക്കണോ?
ആ, ഇല്ല, പാച്ചർക്കൊന്നുമില്ല, പാച്ചർക്കുള്ളതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, പാച്ച് വർക്ക് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി ഇല്ലല്ലോ അല്ലേ? ഓക്കെ, എത്ര വണ്ടി നമ്മൾ ചോദിക്കണം എന്നാല്?
ഇത് നമുക്ക് എഴുപത്തഞ്ച് റുപ്യ കൊടുക്കാം.
എഴുപത്തയ്യായിരം റുപ്യക്ക് ഒമ്നി കൊടുക്കാം.
ആ, പുതിയ പേപ്പർ രണ്ടായിരത്തി മുപ്പത് വരെ പേപ്പർ ഉണ്ടാവും.
പേ അഞ്ച് വർഷം പേപ്പറുണ്ട്, അതിന് ശേഷം നോക്കിയാൽ മതിയല്ലേ?
അതെ അതെ,
ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് മൈലേജ് കിട്ടൂലേ?
തീർച്ചയായിട്ടും.
എന്തായാലും കിട്ടും.
ആ.
ഓക്കെ, അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ ചെറിയ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മളെ ചാനലിലേക്ക് കാണുന്ന മറക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. കടന്റെ ലൊക്കേഷൻ നമ്മുടെ ഡീറ്റെയിൽസ് ഒക്കെ ഡിസ്ക്രിപ്ഷനിലും നമ്പറൊക്കെ സ്ക്രീനിലുണ്ടാവും. ഫേസ്ബുക്കിലാണ് ഈ പേജ് പോലെ മറക്കണം. അപ്പോൾ അടുത്തുള്ള അടിപൊളി വീഡിയോയുമായി വീണ്ടും കാണാം.